മധ്യവയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകുന്ന നക്ഷത്രക്കാർ ഇവരാണ്. രോഹിണി. രോഹിണി നക്ഷത്രക്കാർക്ക് 35 വയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. പുണർതം. പുണർതം നക്ഷത്രക്കാർക്ക് 45 വയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. പൂയം. പൂയം നക്ഷത്രക്കാർക്ക് 50 വയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. അത്തം. അത്തം നക്ഷത്രക്കാർക്ക് 40 വയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. ചിത്തിര. ചിത്തിര നക്ഷത്രക്കാർക്ക് 35 വയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്ക് 50 വയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. അനിഴം. അനിഴം നക്ഷത്രക്കാർക്ക് 35 വയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. പൂരുരുട്ടാതി. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് 40 വയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. ഉത്രട്ടാതി. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് 45 വയസ്സിനു ശേഷം സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് അവരുടെ കഠിനാധ്വാനത്തിലൂടെയും സ്ഥിരോത്സാഹത്തിലൂടെയും സാമ്പത്തികമായി നേട്ടങ്ങളുണ്ടാക്കാൻ സാധിക്കും. എങ്കിലും ഓരോ വ്യക്തിയുടെയും സാമ്പത്തിക സ്ഥിതി വ്യത്യസ്തമായിരിക്കും.